നമസ്കാരം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ആലത്തൂർ ഇത്തവണ ആർക്കൊപ്പം? സോഷ്യൽ മീഡിയ താരമാക്കിയ രമ്യയ്ക്ക് മുന്നിൽ പി കെ ബിജു അടിയറവ് പറയുമോ? പാലക്കാടൻ കോട്ട എം ബി രാജേഷ് കാക്കുമോ? തൃശൂരിൽ ത്രികോണ മത്സരം സൃഷ്ടിക്കാൻ സുരേഷ് ഗോപിക്കാവുമോ? വാശിയേറിയ പോരാട്ടം നടക്കുന്ന മലപ്പുറം, പൊന്നാനി, പാലക്കാട്, ആലത്തൂർ, തൃശൂർ എന്നീ അഞ്ചു മണ്ഡലങ്ങളിലെ സർവേ ഫലം നാളെ അറിയാം. മറുനാടൻ മലയാളിയും പാലാ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനും സംയുക്തമായി നടത്തുന്ന രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഭിപ്രായ സർവേയുടെ രണ്ടാം ഭാഗം നാളെ രാവിലെ പതിനൊന്ന് മണിയോടെ മറുനാടൻ മലയാളിയിലും മറുനാടൻ ടി വിയിലുമായി സംപ്രേഷണം ചെയ്യും. ഒരു മാസം മുൻപ് മറുനാടൻ മലയാളി നടത്തിയ ഒന്നാം ഘട്ട സർവേയിൽ ഈ അഞ്ചു മണ്ഡലങ്ങളിൽ മൂന്നെണ്ണം ഇടതുമുന്നണിക്കൊപ്പവും രണ്ടെണ്ണം ഐക്യമുന്നണിക്കൊപ്പവുമായിരുന്നു. പാലക്കാട്, ആലത്തൂർ, തൃശൂർ എന്നീ മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പം നിന്നപ്പോൾ മലപ്പുറം, പൊന്നാനി എന്നീ രണ്ടു മണ്ഡലങ്ങൾ മാത്രമാണ് യു ഡി എഫിന് ഉണ്ടായിരുന്നത്. അന്ന് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമായിരുന്നില്ല. സ്ഥാനാർത്ഥികൾ ആരെന്ന് പോലും വ്യക്തമായിരുന്നില്ല. പുതിയ സാഹചര്യത്തിൽ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് മറുനാടൻ മലയാളി അന്വേഷിക്കുന്നത്. ഈ മാസം ഒന്നു മുതൽ അഞ്ച് വരെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മറുനാടനും സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ പ്രതിനിധികൾ നേരിട്ട് സഞ്ചരിച്ചാണ് സർവേ നടത്തിയത്. നിങ്ങളുടെ വോട്ട് ആർക്ക് എന്ന സുപ്രധാന ചോദ്യത്തിനൊപ്പം ആ ഉത്തരത്തിലേക്ക് ജനങ്ങളെ നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നും സർവേ വിശദമായി പരിശോധിക്കുന്നുണ്ട്. രാഹുൽ തരംഗം വീശിയടിക്കുന്നുണ്ടോ? മോദി ഫാക്ടർ അസ്തമിച്ചോ? ശബരിമല സമരം കേരളത്തിൽ ആർക്ക് ഗുണം ചെയ്യും? ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ എങ്ങോട്ട് ചായും? പിണറായി വിജയന്റെ വ്യക്തിപ്രഭാവം ഇടതുമുന്നണിയെ തുണയ്ക്കുമോ? കേന്ദ്ര സർക്കാരിനെ പോലെ സംസ്ഥാന സർക്കാരിനെതിരെയും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടോ? അഴിമതി, വർഗീയത, നോട്ട് നിരോധനം, ജി എസ് ടി തുടങ്ങിയവ സാധാരണക്കാരന്റെ വോട്ടിനെ സ്വാധീനിക്കുന്നുണ്ടോ തുടങ്ങിയ ജനവികാരം രൂപപ്പെടുന്ന വിവിധ വിഷയങ്ങൾ ഏതെന്നും സർവേ പരിശോധിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങളും അവലംബിക്കുന്ന അതേ റാൻഡം സർവേയുടെ സ്റ്റാറ്റിക്കൽ മെത്തേഡ് തന്നെയാണ് മറുനാടൻ മലയാളിയുടെ ടീമും അവലംബിച്ചത്. പ്രമുഖരായ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും ടീമിന്റെ ഭാഗമാവുന്നുണ്ട്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ചന്തകളിലും ഷോപ്പിംഗ് മാളുകളിലുമൊക്കെയായി വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്ന ജനങ്ങളെ നേരിട്ട് കണ്ടാണ് സർവേ പൂർത്തീകരിക്കുന്നത്. ഇതിനു പുറമെ മറുനാടൻ ടീം വീടുകളിലെത്തിയും നേരിട്ട് സാമ്പിൾ എടുത്തിട്ടുണ്ട്. സാധാരണ ദേശീയ മാധ്യമങ്ങളും പ്രമുഖരായ തെരഞ്ഞെടുപ്പ് സർവേ ടീമുകളുമൊക്കെ വെറും അഞ്ഞൂറും എഴുന്നൂറും സാമ്പിളുകൾ വെച്ച് മാത്രമാണ് കേരളത്തെ അളക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സർവേയാണിത്. പതിനായിരത്തിലധികം പേർ നേരിട്ട് പങ്കെടുത്ത മറുനാടൻ സർവേ.